Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം ബറോസ് റിലീസ് മാറ്റുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. നേരത്തെ മാർച്ച് ഇരുപത്തെട്ടിന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന ചിത്രം മെയ് മാസം പകുതിയോടെ റിലീസ് ചെയ്യാനാണ് പുതിയ തീരുമാനം. മോഹൻലാലിൻ്റെ ജന്മദിന സമ്മാനമായി ആരാധകർക്ക് സിനിമ നൽകാനാണ് അതിൻ്റെ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. മെയ് ഇരുപത്തൊന്നിനാണ് സൂപ്പർ സ്റ്റാർ മോഹൻലാലിൻ്റെ ജന്മദിനം. പൃഥ്വിരാജ് നായകനായി എത്തുന്ന ആടുജീവിതത്തിൻ്റെ റിലീസ് നേരത്തെ മാർച്ച് ഇരുപത്തെട്ടിലേക്ക് മാറ്റിയിരുന്നു. നേരത്തെ റിലീസ് പ്രഖ്യാപിച്ചിരുന്ന ഏപ്രിൽ പത്തിന് നിരവധി ചിത്രങ്ങൾ റിലീസിന് ഉള്ളതുകൊണ്ട് ആടുജീവിതം റിലീസ് മാറ്റുകയായിരുന്നു. ആടുജീവിതത്തിന് പരമാവധി സ്ക്രീൻ ലഭിക്കുന്നതിന് വേണ്ടിയാണ് അവർ റിലീസ് മാറ്റിയത്. ഇതോടെ മോഹൻലാലിൻ്റെ ബറോസ് റിലീസ് മാറ്റുകയായിരുന്നു. മോഹൻലാൽ സംവിധാനം ചെയ്യുന്നു എന്നതിലൂടെ തന്നെ വാർത്തകളിൽ ഇടം പിടിച്ച ബറോസ് ത്രീ ഡി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഒരുക്കുന്നത്. Barroz Guardian of the Gama's Treasure എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ സിനിമ. ജിജോ പുന്നൂസാണ് ഈ ചിത്രത്തിൻ്റെ പ്രാഥമിക തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഫാൻറ്റസി ടൈപ്പിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ മോഹൻലാൽ തന്നെയാണ് നായകവേഷം കൈകാര്യം ചെയ്യുന്നത്. നിധി കാക്കുന്ന ഒരു ഭൂതമായിട്ടാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തുക എന്നാണ് പറയുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും ബെസ്റ്റ് സെല്ലറുകളിൽ ഒന്നായ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ബ്ലസി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിനായി പതിനാറ് വർഷത്തെ തയ്യാറെടുപ്പുകളാണ് അതിൻ്റെ അണിയറ പ്രവർത്തകർ നടത്തിയത്. പത്ത് വർഷം നീണ്ട തിരക്കഥ രചനയ്ക്കും ആറ് വർഷത്തോളം നീണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഒടുവിലാണ് ചിത്രം റിലീസിനായി ഇപ്പോൾ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി എട്ടിൽ പ്രാരംഭിക വർക്കുകൾ ആരംഭിച്ച ആടുജീവിതം വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. ഏറ്റവും അധികം നാളുകൾ നീണ്ടുപോയ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ പതിനാലിനാണ് പൂർത്തിയായത്. ജോർദാനിലായിരുന്നു ഈ സിനിമയുടെ മുഖ്യഭാഗവും ഷൂട്ട് ചെയ്തത്. ലോകത്തെ ആകെ മാറ്റിമറിച്ച കോവിഡ് കാലഘട്ടത്തിൽ ഷൂട്ടിംഗ് സംഘം വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്തിരുന്നു. ഈ റിലീസ് മാറ്റിവെക്കുന്നവരുടെ മോഹൻലാൽ ചിത്രം ഭയക്കുന്നത് പൃഥ്വിരാജിൻ്റെ അഭിനയത്തെയോ അദ്ദേഹത്തിൻ്റെ താരപദവിയെയോ അല്ല എന്നത് വ്യക്തമാണ്. ബ്ലെസിയുടെ സംവിധാന മികവും ബറോസ് സിനിമയ്ക്ക് ഒരു പ്രശ്നമല്ല. എന്നാൽ ആടുജീവിതം എന്ന നോവൽ മലയാളികൾ ഉണ്ടാക്കിയ ആ വലിയ ഇമ്പാക്റ്റിനെ അവർക്ക് പേടിച്ചേ പറ്റൂ. ഗൾഫ് മലയാളികളിൽ ഈ പുസ്തകം വായിക്കാത്തവർ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. മരുഭൂമിയിലെ ദുരൂഹതകളും ദുരിത ജീവിതവും വിവരിക്കുന്ന നോവൽ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച പുസ്തകങ്ങളിലൊന്നാണ്. നജീബ് എന്ന ചെറുപ്പക്കാരൻ്റെ കഥ സ്ക്രീനിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി തന്നെ സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. മോഹൻലാലും ബറോസും പിൻവലിയുന്നതും അതുകൊണ്ട് തന്നെയാണ്.